നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ സ്വീറ്റ് വേർഡ്സ് പറയാമെന്നാ. കുറേ കാലം മുന്നേ ഒരാൾ ചോദിക്കുന്നുണ്ടായി, എങ്ങനെ ഇങ്ങനെ ചിരിച്ചിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ എപ്പോഴും ചിരിച്ചിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നുണ്ടായി. കുറേ കാലം മുന്നേ ചോദിച്ചാ. അപ്പോൾ എങ്ങനെ ആലോചിച്ചു, ഒരിക്കൽ മറുപടി പറയാം എന്ന് ചോദിച്ചാൽ അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും അതിൻ്റെ സമയം ആയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സന്തോഷമായിട്ട് സ്വീറ്റ് വേർഡ്സ് ഒക്കെ എപ്പോഴും ഉപയോഗിക്കുക എങ്ങനെ എന്നുള്ളതാണ്. ഇതിന് പിന്നിലൊരു ടെക്നിക്കുണ്ട്. അത് ഞാൻ പഴയ ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു പഴയ വീടുകളിലൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു ഗ്രാൻഡ് മദറുടെയൊക്കെ വീട്ടിലൊക്കെ പോണ സമയത്താണെങ്കിൽ അവിടെ കുറേ മുത്തശ്ശിമാരാണ്. ഈ മുത്തശ്ശിമാരെ ആരും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. അവർ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ആ മോനെ കുട്ടിയെ വന്നോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ രഹസ്യം നമുക്കറിയില്ലായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇവർ ഇത്ര വളരെ സന്തോഷമായിട്ട് ഫുൾ ഹാർട്ടോട് കൂടിയാണ് അവർ നമ്മളെ റിസീവ് ചെയ്യുക. അവർക്ക് അതിനുള്ളൊരു കഴിവുണ്ട്. അതിൻ്റെ കഴിവിൻ്റെ പിന്നിലൊരു സീക്രട്ട് ഉണ്ട്, അത് പിന്നെ പറയാം. എന്തായാലും എങ്ങനെയാണ് നമ്മൾ നമ്മളെ നല്ല ഫ്രണ്ട്ഷിപ്പുകൾ നിലനിർത്താൻ പറ്റുക? അപ്പോൾ ഫ്രണ്ട്ഷിപ്പുകൾ പലപ്പോഴും പറയാം, എന്തെങ്കിലും രണ്ടോ മൂന്നോ വാക്കുകൾ തെറ്റിക്കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയിട്ടുണ്ടാവും അല്ലേ? അതൊരു അപ്പോൾ നേരെ മറിച്ച് നമ്മൾ സ്വീറ്റ് വേർഡ്സാണ് ഉപയോഗിക്കണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും ബ്രേക്ക് ആവില്ല. അപ്പോൾ അതിനുള്ള ഒരു ടെക്നിക് എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് അതിനെ പറയുക മൗനം അല്ലെങ്കിൽ സൈലൻസ് എന്ന് പറയും അല്ലേ? സൈലൻസ് ആയിട്ടിരിക്കുക, അതായത് കൺട്രോൾ ഓവർ അവർ സ്പീച്ച്, അതാണ് സൈലൻസ് അല്ലേ? നമ്മളെ നാവിനെ നമ്മളെ ചിന്തയെ ഒന്ന് നിയന്ത്രിച്ച് കുറച്ചു നേരം എല്ലാ ദിവസവും ഇരുത്താൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കൺട്രോൾ കിട്ടുന്നത് മാത്രമല്ല, നമ്മളെ വാക്കിന് കുറേ ശക്തി കൂടുന്നുള്ളതാണ്. അത് ഒരിക്കൽ കുറച്ചു കാലം മുന്നേ ആയിരുന്നു, ഞാനൊരു മാസത്തോളം ഫുള്ളായിട്ട് മൗനോട് വരുന്നു. ഫുൾ മൗനം എന്ന് പറഞ്ഞാൽ മൊബൈലില്ല, മറ്റ് എന്താ ഇൻട്രാക്ഷൻസ് ഒന്നുമില്ല, ഫോൺ കാൾസുകളൊക്കെ പറ്റെ കട്ട് ചെയ്തു, ആരായിട്ടൊരു ഇൻട്രാക്ഷനും ഇല്ല, ഫുഡൊക്കെ കുറച്ച് കുറച്ചു. കാരണം നമുക്ക് സംസാരിക്കുമ്പോൾ ഒരുപാട് എനർജി നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് കുറേ ഫുഡൊക്കെ കഴിക്കണം. ഇത് ഫുഡ് കുറയ്ക്കാം, വളരെ ഹാപ്പി ആയിരിക്കാം. ഒരു മാസക്കാലം ആരോടും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാനുള്ളൊരു ടെൻഡൻസി പോലെ തോന്നില്ല. ഞാൻ ഒരു മാസം എല്ലാവരും ഇരിക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ സൈലൻ്റ് ആയിരിക്കുക ഒരു ദിവസം, അതല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മൗനമായിട്ട് കുറച്ച് ഇരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മളെ വാക്കിൻ്റെ ശക്തി കൂട്ടുകയും നമുക്ക് കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. മറ്റേതിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വെറുതെ കളയാണ്, ഒരു കാര്യമില്ലാണ്ട്. അപ്പോൾ അങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അവർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളെന്ത് ചെയ്യുക, കീപ് സൈലൻറ്റ്. സൈലൻറ്റ് കിട്ടുമ്പോൾ നമ്മളെ എന്താ പറയുക, ഇൻറ്റേർണൽ ഓർഗൻസും എല്ലാം റെസ്റ്റ് എടുക്കുകയാണ്. നമ്മൾ മൊത്തം റെസ്റ്റ് എടുക്കുക. അങ്ങനെ കണ്ണി കണ്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് പൂർണ്ണമായി സൈലൻറ്റ് എന്ന് പറഞ്ഞാൽ ചിന്തകളോട് കൺട്രോൾ ചെയ്യുമ്പോഴാണ്. നമ്മൾ നാവിനെ മാത്രമേ കൺട്രോൾ ചെയ്യുന്നുള്ളൂ, മനസ്സിനെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അപ്പം വെറുതെ ഇരിക്കുമ്പോൾ കണ്ണി കണ്ട ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിനും കൂടെ കൺട്രോൾ ചെയ്ത് വളരെ ശാന്തമായിട്ട് അന്ന് വളരെ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഫുഡ് അധികം കഴിക്കേണ്ട ആവശ്യമില്ല, കാരണം എനർജി നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ലല്ലോ, സംസാരിക്കുമ്പോഴല്ല നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സൈലൻറ്റ് ഒരു ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളെ സ്പാൻ ഓഫ് ലൈഫ് വരെ കൂടാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വാക്കുകൾക്ക് നല്ല ശക്തി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിലേറ്റവും വലിയ ഗുണം, ഒരു റിലേഷൻ നമുക്ക് ബ്രേക്ക് ചെയ്യാതെ കൊണ്ടുപോകാനും പറ്റും. റിലേഷൻസിനെ ബ്രേക്ക് ചെയ്യാതെ, അത് ഒരു അഭിപ്രായ വ്യത്യാസം വന്നാലും കൂടെ അത് നമുക്ക് ഓവർകം ചെയ്യാൻ വളരെ പെട്ടെന്ന് പറ്റുന്നതാണ് മൗനവ്രതം എന്ന് പറയുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മൗനവ്രതം എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. Silence എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ് കേട്ടോ. അത് മെൻ്റൽ പവർ കൂട്ടാൻ പറ്റിയൊരു സൂപ്പർ സാധനമാണ് Silence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് എന്താ വെച്ചാൽ മൗനിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മൂഡ് ഔട്ടായിരിക്കുക എന്നുള്ളതല്ല. അത് അങ്ങനെ അർത്ഥത്തിലേക്ക് എടുക്കരുത് അതിനെ. ഓ അവൻ തീരെ മൂഡ് ഔട്ടാന്ന് പറഞ്ഞാൽ ആ നിലയ്ക്ക് പോകാൻ പാടില്ല. നമ്മൾ വളരെ ആക്റ്റീവായിരിക്കുന്ന സ്ഥലം ബോധപൂർവം നമ്മൾ നിൽക്കുന്ന സൈലൻസിനെയാണ് Silence പറയാൻ പറ്റൂ, ഉപവാസം അല്ലേ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, മൂഡ് ഔട്ടായി, അവന് ഡിപ്രഷനായി, സ്ട്രെസ്സായി ഇതൊക്കെ പറയൊക്കെ. ആ നിലയ്ക്കല്ല കിടക്കുന്ന Silence അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബോധപൂർവം, നമുക്കെല്ലാം അറിയാം, പക്ഷെ നമ്മളൊക്കെ അറിയാം ഈ നാവിനെ കൺട്രോൾ ചെയ്യണമെന്നറിയാം, നമ്മൾ ചിന്തകളെ കൺട്രോൾ ചെയ്യണമെന്ന് അറിഞ്ഞുകൊണ്ട് ആ ബോധത്തോടു കൂടി ഇരിക്കുന്നതിനാണ് ശരിക്കും സൈലൻറ്റ് എന്ന് പറയുന്നത്. അതിനൊരു ഭക്ഷണത്തിൻ്റെ ഉപവാസം കൂടി കുറച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ആഴ്ച ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വാക്കിൻ്റെ ശക്തിയും അവർ നമ്മളെ എപ്പോഴും എനർജറ്റിക്കായിട്ടും ഊർജ്ജസ്വലമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും കർമ്മശക്തി കൂട്ടാനും വേണ്ടി പറ്റിയിട്ടുള്ള ഒന്നാണ് Silence. പരീക്ഷിച്ച് നോക്കുക. നമസ്കാരം.